9 വർഷം മുമ്പ് കീറി തുന്നിയ ഒരു കതർ കുപ്പായം ഇട്ട് 21 മണിക്കൂർ നിന്ന നിപ്പിൽ നിന്ന് പതിനായിരക്കണക്കിന് മനുഷ്യർക്ക് കാത് കൊടുത്തുകൊണ്ട് ഉമ്മൻചാണ്ടി ഒപ്പിട്ടപ്പോ കിട്ടിയ അത്രയും ക്ഷേമം ഇന്ന് ഈ നാട്ടിൽ കിട്ടുന്നുണ്ടോ? കിട്ടുന്നുണ്ടോ? ഉമ്മൻചാണ്ടിയിൽ നിന്ന് പിണറായി വിജയനിലേക്കുള്ള ദൂരമാണ് കേരളത്തിന്റെ ദുരവസ്ഥയുടെ ആഴം. നിങ്ങൾ ഓർത്ത് വെച്ചോണം, ഉമ്മൻചാണ്ടിയിൽ നിന്ന് പിണറായി വിജയനിലേക്കുള്ള ദൂരമാണ് കേരളത്തിന്റെ ദുരവസ്ഥയുടെ, ദുരന്തത്തിന്റെ, ദുര്യോഗത്തിന്റെ ആഴം. അതിന് കാരണം ഉമ്മൻചാണ്ടി ഒപ്പിട്ട് കരുണ കൊടുത്തത്, ഉമ്മൻചാണ്ടി ഒപ്പിട്ട് ജീവിതത്തിന് വെളിച്ചം പകർന്നത് കോൺഗ്രസ്സുകാരന് മാത്രമായിരുന്നില്ല, മാർക്സിസ്റ്റ് പാർട്ടിക്കാരനും BJP-കാരനും ഉൾപ്പെടെയുള്ള ആളുകൾക്കാ. ഉമ്മൻചാണ്ടി കരുതലിന്റെ കൈത്താങ്ങ് കൊടുത്തത് ഈ നാട്ടിലെ മുഴുവൻ ജനവിഭാഗങ്ങളിൽപ്പെട്ട ആളുകൾക്കാ. ഉമ്മൻചാണ്ടിയുടെ സമയത്ത് കാരുണ്യ ചികിത്സാ പദ്ധതി ഉണ്ടായിരുന്നു, കാരുണ്യ ഇൻഷുറൻസ് പദ്ധതി ഉണ്ടായിരുന്നു. അന്ന് അതിന് പണമാർജിക്കാൻ വേണ്ടിയിട്ട് കാരുണ്യ ലോട്ടറി അച്ചടിച്ചിരുന്നു. ഇന്ന് കാരുണ്യ ലോട്ടറി അല്ലാതെ കാരുണ്യ ചികിത്സാ പദ്ധതിയും കാരുണ്യ ഇൻഷുറൻസ് പദ്ധതിയും ഇല്ല. കാരണം കോടിക്കണക്കിന് രൂപയാണ് ആശുപത്രികൾക്കും മരുന്ന് കമ്പനികൾക്കും കൊടുക്കാൻ കുടിശ്ശികയുള്ളത്. ഉമ്മൻചാണ്ടിയുടെ കാലത്ത് ഹീമോഫീലിയ രോഗികൾക്ക് സാമ്പത്തിക സഹായമുണ്ടായിരുന്നു. ഉമ്മൻചാണ്ടിയുടെ കാലത്ത് എൻഡോസൾഫാൻ ദുരിതബാധിതർക്ക് സാമ്പത്തിക സഹായമുണ്ടായിരുന്നു. ഉമ്മൻചാണ്ടിയുടെ കാലത്ത് കിടപ്പ് രോഗികൾക്ക് സാമ്പത്തിക സഹായമുണ്ടായിരുന്നു. അവർക്ക് കൂട്ടിരിക്കുന്നവർക്ക് സാമ്പത്തിക സഹായമുണ്ടായിരുന്നു. ഈ നാട്ടിലെ സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ള ദുരന്തങ്ങളും ദുര്യോഗങ്ങളും അനുഭവിക്കുന്ന മുഴുവൻ മനുഷ്യരും ചേർത്ത് നിർത്തുന്ന കോൺഗ്രസ്സുകാരന്റെ പേരായിരുന്നു ഉമ്മൻചാണ്ടി. കോൺഗ്രസിന്റെ പ്രത്യയശാസ്ത്രം എന്താ മക്കളെ? കോൺഗ്രസിന്റെ പ്രത്യയശാസ്ത്രം ജാതിക്കും മതത്തിനും സകലവിധ വ്യത്യാസങ്ങൾക്കും അതീതമായിട്ട് മനുഷ്യരെ ചേർത്ത് നിർത്തുന്ന ഇൻക്ലൂസീവ് പോളിസിയായിരുന്നു. ഈ സംസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ ഉമ്മൻചാണ്ടിയെ പോലെ മനുഷ്യരെ ചേർത്ത് നിർത്തിയ മറ്റാരുണ്ട്? മറ്റാരുണ്ട്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഉമ്മൻചാണ്ടിയിൽ നിന്ന് പിണറായി വിജയനിലേക്കുള്ള ആഴം, ദൂരം, അത് തിരുത്താൻ കിട്ടുന്ന അവസരം നമ്മൾ ഉപയോഗിക്കണം. ഞാൻ രണ്ടേ രണ്ട് കാര്യങ്ങളെ നിങ്ങളോട് പറഞ്ഞുള്ളൂ. ഒന്ന്, നമ്മൾ കഴിഞ്ഞ 9 വർഷക്കാലം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഓരോ ദുര്യോഗങ്ങളും ഓർത്തെടുക്കണം. നാഗലശ്ശേരി പഞ്ചായത്തിൽ പതിറ്റാണ്ടുകളായിട്ട് നിങ്ങൾ അനുഭവിക്കുന്ന ഓരോ പ്രയാസങ്ങളും ഓർത്തെടുത്തുകൊണ്ട് വേണം പോളിംഗ് ബൂത്തിലേക്ക് പോകാൻ. രണ്ടാമത്തത്, നമ്മുടെ പരിച എന്ന് പറഞ്ഞാൽ നമ്മുടെ വാക്ക് മാത്രം. നിരന്തരം സംസാരിച്ചുകൊണ്ടും സംവദിച്ചുകൊണ്ടും മാത്രമേ സമരം ചെയ്യാൻ പറ്റൂ. ആളുകളുടെ തലയടിച്ച് പൊട്ടിച്ചും സർക്കാർ ബസ്സുകൾ കത്തിച്ചും വഴിയാത്ര തടസ്സപ്പെടുത്തിയുമല്ല സമരം നടത്തേണ്ടത്. നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുക.